ഞാനൊരു പുതിയ ക്ലേ മേടിച്ചായിരുന്നേ. ഇത് എങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ഇന്ന് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹണി ബീ അങ്ങ് ഉണ്ടാക്കാന്ന് കരുതി. ഹണി ബീയുടെ കളർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ഈ യെല്ലോയും ബ്ലാക്കുമേ വരത്തുള്ളൂ. അതല്ലാതെ വേറെ ഒരു ഓപ്ഷനും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. സോ നമ്മൾ ആ കളർ തന്നെ എടുത്തിട്ടുണ്ട്.
ഞാൻ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. ആദ്യം യെല്ലോ ക്ലേ എടുക്കുക, പിന്നെ ബ്ലാക്ക് ക്ലേ വെച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ക്യൂട്ട് ഹണി ബീ ഇവിടെ റെഡിയാകും.
കണ്ണിന്
കണ്ണിന് കുറച്ച് ക്യൂട്ട്നെസ് വരുത്താൻ വേണ്ടി ഞാൻ ബ്ലാക്ക് കളറിന്റെ മണ്ടയ്ക്ക് വൈറ്റ് കളർ വെച്ചതേ ഓർമ്മയുള്ളൂ. അങ്ങനെ നമ്മുടെ ഹണി ബീ ഒറ്റക്കണ്ണനായി മാറി. പിന്നെ ഹണി ബീക്ക് രണ്ടാമത്തെ കണ്ണൂടെ ഫിറ്റ് ചെയ്തിട്ട് കുറച്ച് ബ്ലഷ് എഫക്ട് കിട്ടാൻ വേണ്ടി ഒരു പിങ്ക് ക്ലേ ഒക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഞാൻ
ഞാൻ വിചാരിച്ച പോലെ അല്ല ഈ ക്ലേ കൊള്ളാം കേട്ടോ. മീഷോയിലെ മറ്റേ ക്ലേ പോലെ വല്ലാതെ അങ്ങ് ഒട്ടിപ്പിടിക്കുന്നില്ല, നമുക്ക് യൂസ് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട്. ചിറക് അങ്ങോട്ട് വെച്ചപ്പോൾ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും ആയി പോയോ എന്നൊരു സംശയം. ആ കുഴപ്പമില്ല, നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത്രയും
ഇത്രയും സെറ്റ് ആയപ്പോൾ ഞാൻ സന്തോഷത്തിൽ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറത്തി കളിക്കുന്നുണ്ട്, ഒരു മനസ്സുഖം. പിന്നെ ചെറിയൊരു റെഡ് ലിപ്സ് ഒക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു ഐഡിയ തോന്നി, നമ്മുടെ ഈ ക്ലിപ്പിന്റെ മണ്ടയ്ക്കോട്ട് ഇതിനെ ഒന്ന് വെച്ച് കൊടുത്താലോ എന്ന്. ക്ലിപ്പിന്റെ മണ്ടയ്ക്ക് വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ ഹണി ബി നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ക്ലിപ്പായി മാറി. അങ്ങനെ നമ്മുടെ പൂച്ചയുടെ മണ്ടയ്ക്ക് ഇതിനെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഇത് ഒറിജിനൽ പൂച്ചയല്ല കേട്ടോ. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പൊ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.